ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ദാ ഇന്നത്തെ ഒരു വിശേഷം പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ ഒരു 5:30 ആയപ്പോൾ തന്നെ അടുക്കളയ്ക്ക് വന്നിക്കണം കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ ഒരു 5:30 ആകുമ്പോഴാണ് ഞാൻ കിടക്കണ ഒരു സമയം കേട്ടോ. കുറച്ച് നേരം അങ്ങനെ ഒരു 4:15 ആകുമ്പോൾ ഞാൻ നീച്ചലുണ്ട് കേട്ടോ എന്നും. അപ്പോൾ 5:30 ആകുമ്പോഴാണ് ഞാൻ ഒന്ന് കിടക്കാൻ. പക്ഷേ ഇപ്പം ഞാൻ കിടക്കലില്ല. എന്താ വെച്ചാൽ കടന്നാൽ പിന്നെ ഒരു അന്തം പുടലാണ്. 6:30 ആകുമ്പോൾ പിന്നെ നീച്ചണം. 6:45 ആകുമ്പോൾ സോനുവിന് പോകണം. അതിൻ്റെ ഇടയിൽ ഇക്കാക്കും പോകണം എന്നുണ്ടെങ്കിൽ ആകെപ്പാടെ കടി പുടിയ കരം. അതിലേറെ നല്ലത് എന്താ, ഞാൻ എന്താ കാട്ടിലറിയോ, ഇങ്ങനെയാണ് കാട്ടിക്കൂട്ടലാണ്. എളുപ്പം തന്നെ ചായയും കടിയും കൊണ്ട് ഉണ്ടാക്കും. മോളൂനും തന്നെ അപ്പാണെങ്കിൽ ഒരപ്പം തിന്നു പോകുള്ളൂ ഗ്ലാസ് ചായയും. അതേമാതിരി ഇനിയിപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ ഒരു ചപ്പാത്തി ഒരു ഗ്ലാസ് ചായയും കുടിച്ചോളും പോകും. ഓൾക്ക് 5:45 മദ്രസക്ക് പോകണം.
നേരത്തെ തന്നെ ഒരുങ്ങിക്കണത് മക്കളെ. ഗ്രില്ലിൻ്റെ അപ്പുറത്തേക്കൊന്ന് നോക്കാൻ നിങ്ങൾ പെരൂറ്റാണ്, പെരും പേടിയാച്ചിട്ടോ.
അപ്പം ഞാൻ ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്യൽ കേട്ടോ. എളുപ്പം ചായയും കടിയായാൽ പിന്നെ കുടിച്ചണോർക്ക് കുടിച്ചും ചീച്ചാ.
ഞാൻ പുറത്ത് ലൈറ്റ് ഇട്ടിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കലുള്ളൂ. പക്ഷേ ഇപ്പോൾ കുറച്ചിങ്ങനെ നേരം വെളുക്കണോണ്ട് വലിയ കുഴപ്പമില്ല.
നമുക്ക് കുറച്ച് നേരം ഇരിക്കുകയോ കിടക്കുകയോ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യും ചെയ്യാമല്ലോ.
എന്നാലും എന്തെങ്കിലും ഒച്ച കേട്ടാൽ എളുപ്പം ലൈറ്റ് ഇടും ഞാൻ.
അപ്പോൾ അങ്ങനെ കരുതിയിട്ടാണ് കേട്ടോ.
അപ്പുറം ഇപ്പുറമൊക്കെ ലൈറ്റ് ഇടും. എന്നിട്ടേ ഞാൻ അടുക്കളയ്ക്ക് വരലുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ കൊടുക്കുകയും ചെയ്തത് ലൈറ്റ് പിന്നെ വെളിച്ചം വെച്ചാൽ. അങ്ങനെ ഏതായാലും നമ്മൾ ഇതാക്കണ കുറച്ചധികം തന്നെ എടുത്തേക്കണം കേട്ടോ. ഗോതമ്പ് പിന്നെ ഒരു പേക്കുന്ന കുറച്ച് എടുത്ത് വെച്ച് ബാക്കിയൊക്കെ എടുത്ത് വെച്ചാൽ എന്താ, ഞാൻ രാത്രി ചപ്പാത്തി തിന്നില്ല. അപ്പോൾ കുറച്ച് അവിടെ പരത്തി വെക്കും ഒരു 2 ദിവസത്തിനൊക്കെ ഉള്ളത്. ഈ രണ്ടെണ്ണം മതി. അപ്പോൾ അത് അവിടെ എടുത്തേക്കലാട്ടോ. ഞാൻ ചപ്പാത്തി തിന്നണത് ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ മക്കളെ, ചോറ് തിന്നണ്ടാന്ന് കരുതിയിട്ടാണ്. നല്ലതാണ് രാത്രി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇനിയിപ്പോൾ ചപ്പാത്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. ഇനിയിപ്പോൾ ചായക്ക് 4 മണിക്ക് കടി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ കാരം ചിലപ്പോൾ അങ്ങനെയൊന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് മതി. ചോറ് തിന്നൂലാന്ന് മാത്രം കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിക്കണം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യം നിങ്ങൾ ആ ലൈക്കുമ്പോൾ അങ്ങോട്ട് അമർത്തിക്കോളി, ഇങ്ങോട്ട് വീഡിയോ ഒന്ന് കണ്ടോളിട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണുണ്ടോ എന്തോ ഒന്ന് കമൻറ്റിലൊക്കെ ഒന്ന് അറിയിച്ചണേ. അപ്പോൾ ഏതായാലും മക്കളെ നല്ലോണം കുഴച്ച് കുറച്ച് ഓയിലൊക്കെ പാർന്ന് തിളച്ച വെള്ളത്തിൽ കുഴച്ചതാട്ടോ. പിന്നെ നല്ലോണം തിണ്ടുമട്ട് കുഴച്ചങ്ങാണ്ട് ഇതാക്കണ്, ഉരുളാക്കുകയാണ്. ചപ്പാത്തി പണി മക്കളെ എളുപ്പമുണ്ട് കേട്ടോ. എളുപ്പം കജ്ജു ആ ഒരു പണി. അപ്പത്തിലേറൊക്കെ സുഖിച്ച ചപ്പാത്തിയാണ്. അങ്ങനെ ഏതായാലും ചപ്പാത്തിക്കുള്ള ഉരുള അവിടെ റെഡി ആക്കണ്. ഇനി നമുക്കിതങ്ങോട്ട് പരത്തി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കജ്ജൊക്കെ നല്ലോണം ഒന്നാണ് കേക്കിങ്ങാണ്ടേ ഇനി പരത്തി എടുക്കട്ടെ. അപ്പോൾ ഞാൻ പരത്തലും ചൂടലും പാടെ ഒപ്പം കഴിച്ചലാട്ടോ. ഒന്ന് എളുപ്പമുണ്ട് മക്കളെ പരിപാടി. ഇത് പരത്തി കഴിഞ്ഞ് ചൂടാ അങ്ങനെ കുത്തിരിക്കാച്ചാൽ പിരാന്ത് വരും, ഉറക്കം പിരാന്ത് ഇങ്ങനെ വരും. അപ്പോൾ ഏതായാലും എന്താ പറയണത്, കുറച്ചങ്ങനെ പരത്തി വെച്ചിട്ട് ഞാൻ പിന്നെയാണ് ഞാൻ വീഡിയോ കൊടുത്തിക്കണത്. കുറച്ച് ഞാൻ പരത്തിങ്ങാണ്ട് അവിടെ ഇതാക്കിക്കണം. അതിൻ്റെ അടിയിൽ നമ്മൾ കറി ശരിയാക്കുന്നുണ്ട് കേട്ടോ. കറിയാണെങ്കിൽ ഇന്നലെ
ബീഫ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു ഉരുളൻകിഴങ്ങും അതേമാതിരി തക്കാളി ഒന്നും നല്ല 2-3 കിഴങ്ങും തക്കാളിയും ഒരു ചെറിയൊരു സവോളയും പച്ചമുളകും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് കുക്കറിലിട്ടാണ് കൂക്കിച്ചങ്ങാണ്ട് ആ ഇറച്ചിക്കാണ് പാരുകയാണ്. പിന്നെ ലേശം തേങ്ങ അരച്ചാണ് പാരുക കേട്ടോ. അപ്പോൾ കറിയായില്ലേ, ചപ്പാത്തിക്ക് നല്ല അടിപൊളി കറിയായി. കറി ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കളെ പിന്നെ ചപ്പാത്തി ചിലപ്പോൾ കജ്ജണത് അറിയില്ല. കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും അട്ടിക്ക്. ഇന്നിപ്പോൾ ചപ്പാത്തി പരത്തിയതൊക്കെ കഴിഞ്ഞിക്കണ്. ഒരു 5-6 ഞാനവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ ഏതായാലും ചുടണുണ്ട്, അതിൻ്റെ ഇടയിൽ പരത്തണുണ്ട് കേട്ടോ. ഒരു 5-6 പരത്തിങ്ങാണ്ട് ഞാൻ എന്താ പിന്നെ അളുക്കിലാക്കിങ്ങാണ്ടേ ഫ്രിഡ്ജിക്കാണ് വെക്കും ചിച്ചു കേട്ടോ. അങ്ങനെയാണ് ചിജൽ. അങ്ങനെ ഏതായാലും മക്കളെ ചപ്പാത്തിയൊക്കെ ഇതാ ഒരുവിധമൊക്കെ കജ്ജൽ തുടങ്ങിക്കണ്. കറീൻ്റെത് അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. എനിക്ക് കുറച്ച് തേങ്ങയും ഇത് പരത്തി കജ്ജട്ടെ, ഇങ്ങോട്ട് വേണം എനിക്ക് കുറച്ച് തേങ്ങ പാരാൻ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചുടണുണ്ട് കേട്ടോ. നല്ല കുഴഞ്ഞ ഉഷാറ് ചപ്പാത്തിയാണ്, അത് നമ്മൾ കാട്ടാനും മറന്നു. അപ്പോൾ ഏതായാലും ഇനി ഇതൊക്കെ പരത്തട്ടെ. ഞാനേ അരിപ്പൊടി ഇട്ടുകാണ്ടാണ് കേട്ടോ പരത്തുന്നത്. അരിപ്പൊടി ഇട്ട് പരത്തിയാൽ എളുപ്പം എളുപ്പം പരക്കും. ഗോതമ്പ് പൊടി ഇട്ടുകാണ്ട് ഞാൻ പിന്നെ അങ്ങനെ പരത്തിയാൽ ചീറയാണ് കേട്ടോ. അതുകൊണ്ട് എളുപ്പം പരന്ന് കിട്ടൂല. ഞാൻ അരിപ്പൊടി ആട്ടോ കൊടുക്കൽ. അങ്ങനെ ഏതായാലും ഇതാക്കണ നല്ലോണം പൊന്തി വരുന്നുണ്ട്. നമ്മൾ ലേസം വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. നല്ലൊരു പതേക്കാരം നമ്മളെ ചപ്പാത്തിക്ക്. നല്ലോണം വെളിച്ചെണ്ണയിൽ മുക്കല്ലോ കേട്ടോ മക്കളെ. നല്ലോണം വെന്ത് കഴിഞ്ഞ് ഫസ്റ്റ് ഒന്ന് മറിച്ചിട്ടുകാണ്ട് പിന്നെ ഒന്ന് മറിച്ചിട്ട് നല്ലോണം പൊന്തി വരുമ്പോൾ അതിൻ്റെ മേലൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലേ ചപ്പാത്തിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയോ. ഒന്ന് അങ്ങനെ ചെയ്തോ കൊണ്ടിട്ടോ ചെയ്യാത്തോലൊക്കെ ഒന്ന്. അപ്പോൾ മക്കളെ ചപ്പാത്തി അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കണുണ്ട്, പരത്തണുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പിന്നെ ചെയ്യണുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കറി അടുപ്പത്ത് വെച്ചിനി, അപ്പോൾ അതും നോക്കണുണ്ട്. ഒരു 2-3 കിഴങ്ങും ഒരു ഉള്ളിയും അതേമാതിരി തക്കാളി പച്ചമുളക് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇതൊക്കെ പാടിട്ടുങ്ങാണ്ടേ ഒരു കറി, ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കിയ ചപ്പാത്തിക്ക്. പിന്നെ ചപ്പാത്തി കാലിയാണ് അറിയില്ല മക്കളെ. അങ്ങോട്ടേക്ക് കുറച്ച് തേങ്ങ അരച്ച് കേട്ടോ, വലിയ ജീരകം പാടിട്ടുങ്ങാണ്ട്. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യണമൊന്നുമില്ല, തൂമിച്ചണം കഴിച്ചണമൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ മതി. കുറേ എണ്ണയിൽ കുളിപ്പിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും നമ്മളെ സോനു ഇതാ സ്കൂൾക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സലാനൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ.
അങ്ങനെ ഏതായാലും മക്കളെ പോലെ പോക്കും വരവൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചലും തുടക്കലൊക്കെ കഴിച്ചു. പിന്നെ അതേമാതിരി പാത്രമൊക്കെ കേകി വെച്ചു ഓല് പോയി കഴിഞ്ഞിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊന്നും മക്കളെ ചില രാവിലെ ചിലപ്പോൾ ഒരു പടയക്കാരൻ അതിൻ്റെ ഇടയിൽ ഫോണൊന്നും കിട്ടൂല. മോളൂന് എന്തേലും എഴുതാനോ വായിച്ചാനോ ഫോൺ നോക്കാനൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ കിട്ടൂല. അപ്പം ഞാൻ എന്താ പിന്നെ ഓല് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാനങ്ങനെ അവിടെ സിറ്റൗട്ടിൽ കുത്തിരുന്നപ്പോൾ സോനു പോയപ്പോൾ ഒന്നിങ്ങനെ എടുത്തതാട്ടോ. മോളതിൻ്റെ മുന്നേ പോയിക്കണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ കൂട്ടാനെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ട്, അതേമാതിരി വെണ്ടക്ക കൊണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതിക്കാം കേട്ടോ. വെണ്ടക്കയിൽ പിന്നെ വേറെ ഒന്നും ഇടണമൊന്നുമില്ല, അതൊരു പൊടിയൊക്കെ ഇട്ടുകൊണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ഞാനൊരു ചട്ടി വെച്ചിക്കണ്, അതിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്നിക്കണ്. ഇനി നമ്മളെ വെണ്ടക്ക നുറുക്കിയതൊന്നിങ്ങോട്ട് അതിലിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മളെ ഉപ്പേരി അവിടെ റെഡി ആയി. കഴിഞ്ഞേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചിട്ടാൽ നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മളെ വെണ്ടക്ക ഇതാക്കണ് നല്ലോണം ഒന്നാണ് ആ കൊഴുപ്പ് പോവുകയോളം ഒന്നാണ് വാട്ടി കൊടുക്കുക. ഇനിയിപ്പോൾ അങ്ങനെ വാട്ടണമെന്നൊന്നുമില്ല മക്കളെ, കുറച്ച് പുളി വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് നല്ലോണം വേവിച്ചാലേ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് വാട്ടിയെന്നുള്ളൂ കേട്ടോ. അങ്ങനെ വെണ്ടക്കൊക്കെ വാടി കഴിഞ്ഞപ്പോൾ ഇതാക്കണ് പച്ചമുളക് തക്കാളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ അതേമാതിരി ഇതാക്കണ് നമ്മളെ ഉപ്പേരി അവിടെ റെഡി ആയിക്കണ്. അതിക്ക് ഇനി കുറച്ച് തേങ്ങ ചതച്ചത് കൊണ്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഉപ്പേരി ഇവിടെ റെഡിയായി. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മുട്ടയൊക്കെ പൊരിച്ച് നമുക്ക് ചോറ് കഴിച്ചാൽ. ഞാൻ അപ്പം തന്നെ കറി ഉണ്ടാക്കി വെച്ചാൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല ചില ദിവസം കേട്ടോ. വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് കരുതും. പിന്നെ ഞാൻ ഉണ്ടാക്കി വൈകുന്നേരം നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പം ആരുമില്ല, അപ്പം ഞാൻ തന്നെ ഉള്ളൂ. ഇപ്പം ഈ നേരത്തെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനണ്ട് ഉണ്ടാക്കി വെച്ചു. എന്നാൽ വൈകുന്നേരം ഇനി മക്കളെന്നാൽ വല്ല ചായ കടി എന്തെങ്കിലും കൊടുത്താൽ മതിയല്ലോ, നമുക്കൊരു ഭാഗത്തും കുത്തിരിക്കുക. അല്ലെങ്കിൽ പിന്നെ ആ മഗ്‌രിബിൻ്റെ നേരത്തെ എഴുതനും വായിച്ച് നിസ്കരിച്ചിനും ഓതിനും ടൈമിനേക്കാളും പിന്നെ കറി ഉണ്ടാക്കുക. എന്നാലും മീൻ കൊണ്ടുവരും ഞാൻ നേരത്ത്. അപ്പം ഇനി അതൊക്കെ ഉണ്ടാക്കും വേണം, മീൻ പൊരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ഉപ്പേരി അവിടെ റെഡി ആയിക്കണ്. പിന്നെ അതേമാതിരി ഇതാക്കണ് നമ്മൾ തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ മഞ്ഞൾപ്പൊടി മുളകും പൊടിയും മല്ലിപ്പൊടിയും അതേമാതിരി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് പാകത്തിന് കുറച്ച് വെള്ളമാണ് പാർന്നിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് താളിച്ചിട്ട് നമുക്ക് അതിക്ക് വറവ് ഇട്ട് കൊടുക്കുക, കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. അത്ര തന്നെ നമ്മളെ വെണ്ടക്ക കറി. തേങ്ങയൊന്നും അരക്കണില്ല കേട്ടോ. അത് വെണ്ടക്ക കൊണ്ടൊരു സാമ്പാറാട്ടോ, വെണ്ടക്ക സാമ്പാർ എന്ന് പറയും. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കണോ സാമ്പാർ തന്നെ. അതിക്ക് കുമ്പളങ്ങയും കിഴങ്ങും അങ്ങനത്തെ ഒന്നും ഇല്ലയെന്നുള്ളൂ, ഒരു വെള്ളം പോലെ കാരണം. പക്ഷെ ഇക്കാക്ക് ഇങ്ങനത്തെ ഒക്കെ കറിയാണ്, തേങ്ങ അരക്കാത്ത ഇങ്ങനത്തെ ഒക്കെ കറിയാട്ടോ ഇഷ്ടം. ഇച്ചാണെങ്കിൽ ഇങ്ങനത്തെ കീറയണേനു. ഞാൻ തേങ്ങ അരച്ചിട്ട് ഞാൻ ഉണ്ടാക്കും. ഇച്ചിപ്പം ഒന്ന് എന്താ മുട്ടയും ഈ ഉപ്പേരിയും മതി കേട്ടോ. നമ്മൾ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ വേറൊന്നും വേണ്ട, ഒരു അച്ചാറുണ്ടായാലേ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഏതായാലും കുറച്ച് എണ്ണയൊക്കെ ഇതാ പാർന്നതിനൊക്കെ പിന്നെ ഉലുവ ഇട്ടു, രണ്ടണി കടുകും അതേമാതിരി കുറച്ച് ഉഴുന്ന് പരിപ്പുണ്ടല്ലോ അതും പാടിട്ട് ഒന്നും ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് കരിവേപ്പിന്റെ ഇലയും പാടെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് പൊട്ടിച്ചേക്ക് ഒഴിച്ച് ഒരു ലേസം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് പാർന്നാൽ നമ്മളെ കറി ഇവിടെ റെഡിയായി മക്കളെ. ഇന്നത്തെ ഓരോരോ തട്ടിക്കൂട്ടൽ കറിയൊക്കെ അതൊക്കെ തന്നെയാണ് കേട്ടോ. എന്നും പോണ്ടേ ഇപ്പോൾ ഇത്. ഒരു ദിവസം പോയാൽ പോരല്ലോ. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ കോഴി ഇറച്ചിയൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ പോട്ടെ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മളിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.